നമസ്കാരം. കാറുകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. ഓരോ കാർ കമ്പനികളും മത്സരിച്ചുകൊണ്ടാണ് ഉപഭോക്താക്കൾക്ക് വേണ്ടി ഓരോ കാറുകൾ ഇറക്കുന്നത്. ഓരോ കാറുകൾ വിപണിയിൽ പുതിയതായി വരുമ്പോൾ ആദ്യം നമ്മൾ അന്വേഷിക്കുന്നത് ഏത് കമ്പനിയാണ് എന്നതും അതിൻ്റെ ലോഗോയുമൊക്കെ സംബന്ധിച്ചായിരിക്കും നമ്മൾ അന്വേഷിക്കുന്നത്. എന്നാൽ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഗണപതിയുടെ ലോഗോ ഉള്ള ഒരു കാർ കമ്പനി വലിയ രീതിയിൽ തന്നെ ചർച്ചാ വിഷയം ആകുകയാണ് സോഷ്യൽ മീഡിയയിലാകെ. സോഷ്യൽ മീഡിയയിലാകെ വലിയൊരു തരംഗം തന്നെ ഈ കാറിന്റെ ഈ ലോഗോ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ആ ലോഗോയുടെ സ്റ്റിയറിംഗിന്റെ ഫ്രണ്ടിൽ ഗണപതിയുടെ ഒരു ചിത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ ലോഗോ എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ കാർ കമ്പനിയായ ലാൻസാന്റേത് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഇംഗ്ലണ്ടുകാർക്ക് ഗണപതിയുമായി ഇത്ര ബന്ധമെന്താണ്? അതായത് Lanzante എന്ന കമ്പനി തുടങ്ങിയത് പോൾ Lanzante ആണ്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു ജോർജ് ഹാരിസൺ. ജോർജ് ഹാരിസനെ കുറിച്ച് അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അതായത് ലോക പ്രശസ്ത ലെജൻഡറി ബ്രാൻഡായ ദി ബീറ്റ്സിലെ ഒരു മെമ്പറായിരുന്നു ജോർജ് ഹാരിസൺ. നിലവിൽ ഈ ജോർജ് ഹാരിസൺ ഭയങ്കര വലിയൊരു ഗണപതി ഭക്തനായിരുന്നു. അതായത് ഗണപതി കടാക്ഷിച്ചാൽ നല്ല കാലം വരുമെന്നും മാത്രമല്ല, വിഘ്നേശ്വരൻ നമുക്ക് എല്ലാ വിഘ്നങ്ങളും അകറ്റിത്തരും എന്നൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു വിശ്വാസം പുള്ളിക്കാരന് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു നല്ലൊരു ഈശ്വര ഭക്തനും കൂടിയായിരുന്നു. അങ്ങനെ ഈ ജോർജ് ഹാരിസൺ തന്റെ ഉറ്റ ചങ്ങാതിയായ പോൾ ലാൻസനോട് പറഞ്ഞത് എന്താണെന്നാൽ, നിങ്ങളുടെ കമ്പനിക്ക് ഒരു ലോഗോ ആയിട്ട് ഗണപതിയെ ഉപയോഗിച്ചാൽ നന്നായിരിക്കുമെന്നാണ് അദ്ദേഹം തന്റെ സുഹൃത്തിന് ഒരു നിർദ്ദേശം നൽകിയത്. അങ്ങനെ തന്റെ ചങ്ങാതിയുടെ വാക്ക് കേട്ടാണ് അദ്ദേഹം ഈ ലോഗോ കാറുകളിൽ സ്ഥാപിച്ചത്. എന്നാൽ ഇവിടെ വരുന്നൊരു ചോദ്യമുണ്ട്, ഒരു കാർ കമ്പനിയായ സ്ഥിതിക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതല്ലേ? സ്വാഭാവികമായി ഈ ഒരു കാർ കമ്പനി ആവുമ്പോൾ ആ കമ്പനിയെ പറ്റി പലതരത്തിലുള്ള വാർത്തകൾ വരും, അതിന് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരംഗമാവും. അങ്ങനെ ആ കമ്പനികൾ വലിയ രീതിയിൽ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മാസം ചെല്ലുമ്പോഴും ആ കമ്പനി ഓരോ മോഡലുകളൊക്കെ ഇറക്കും. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഈ കമ്പനിയെ പറ്റി വലിയൊരു പബ്ലിസിറ്റി ഒന്നുമില്ല. അതെന്തുകൊണ്ട് എന്നൊരു സംശയം ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ആരും അറിഞ്ഞില്ലല്ലോ എന്നുകൊണ്ട് അതിൻ്റെ ഒരു കാരണം, അതൊരു വ്യക്തമായ കാരണമുണ്ട്. എന്നാൽ ഇവർ കാറുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയല്ല. എന്നാൽ ഇവർ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറുകൾ റീസ്റ്റോർ ചെയ്യുന്ന രീതിയാണ് ഇവരുടെ മെയിൻ പണി. അതായത് റേസ് ട്രാക്കിലൂടെ ഓടുന്ന സൂപ്പർ കാറുകളെ, അതായത് ഈ കാർ റേസിംഗ് ഒക്കെ ഉണ്ടാവും, ആ കാറുകളെയൊക്കെ ഏറ്റെടുത്ത് റോഡിലൂടെ ഓടിക്കാൻ കഴിയുന്ന രീതിയിൽ അനുയോജ്യമായ ഒരു സിസ്റ്റം ആ കാറിലേക്ക് ഒരുക്കി നൽകുക, അതാണ് ഇവർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണി. അങ്ങനെ ഇവർ ഈ മത്സരങ്ങളിലൊക്കെ ഓടുന്ന റേസ് കാറുകളെ റോഡിൽ ഓടുന്ന മറ്റു കാറുകളെ പോലെ ഇതിന്റെ രൂപമാറ്റം വരുത്തുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം കാറുകൾ വൻ വില കൊടുത്ത് മേടിക്കാൻ ഒട്ടനവധി കളക്ടേഴ്സും അല്ലെങ്കിൽ ഒട്ടനവധി വലിയ പണക്കാരുകളും ഉണ്ട് എന്നത് തന്നെയാണ് മറ്റൊരു കാര്യം.
ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ വിൽക്കുന്ന കാറുകളിലൊന്നും ഇവരുടെ പേരുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെക്കുറിച്ചൊന്നും തന്നെ വലുതായിട്ട് അറിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഈ ഓട്ടോമൊബൈൽസ് ആഴത്തിൽ പരിശോധിക്കുന്ന അല്ലെങ്കിൽ ഓട്ടോമൊബൈൽസിനെ പറ്റി ആഴത്തിൽ പഠിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇവരുടെ ഈ കാറിനെ പറ്റിയും ഈ കാറിന്റെ കമ്പനികളൊക്കെ പറ്റി വലിയ രീതിയിൽ അറിയുള്ളൂ. എന്നാൽ ഈ വർഷം അവർ അവരുടെ സ്വന്തം ബ്രാൻഡിൽ ഒരു കാർ തന്നെ പുറത്തിറക്കി. ആ കാറാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ആ ഗണപതി കാർ എന്ന ഒരു വിശേഷണത്തോടെ സോഷ്യൽ മീഡിയയിലാകെ തരംഗം കൊള്ളുന്നത്. News desk Tatwamayi TV.